മറക്കാനാവാത്ത മാരത്തൺ വീരൻ Fauja Singh നൂറ്റി പതിനാലാം വയസ്സിൽ ജീവിതയോട്ടം പൂർത്തിയാക്കി വിടവാങ്ങി. Jalandhar ഇലെ ബിയാസ് എന്ന തന്റെ ജന്മഗ്രാമത്തിൽ വെച്ച് ഒരു വാഹനാപകടത്തിൽ നൂറ്റി പതിനാല് വയസ്സുള്ള ലോക പ്രശസ്ത മാരത്തൺ ഓട്ടക്കാരൻ Fauja Singh മരണപ്പെട്ടു എന്ന വാർത്ത കായിക ലോകത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രായം വെറും നമ്പറാണെന്ന് തെളിയിച്ചുകൊണ്ട് നൂറ് വയസ്സിന് ശേഷവും മാരത്തൺ ഓട്ടങ്ങളിൽ സജീവമായിരുന്ന ഈ അതുല്യ പ്രതിഭയുടെ വിയോഗം കായിക പ്രേമികൾക്ക് വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം, പ്രചോദനം, കായിക രംഗത്ത് നൽകിയ സംഭാവനകൾ എന്നിവയെക്കുറിച്ച് വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്നിന് Punjab ഇലെ Jalandhar ജില്ലയിലുള്ള ബിയാസ് ഗ്രാമത്തിലാണ് Fauja Singh ജനിച്ചത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് മുൻപ് ജനിച്ച അദ്ദേഹം രണ്ട് ലോകമഹായുദ്ധങ്ങളെയും ഇന്ത്യൻ വിഭജനത്തെയും മറ്റ് നിരവധി ചരിത്ര സംഭവങ്ങളെയും അതിജീവിച്ചാണ് ജീവിച്ചത്. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ ഒരു സാധാരണ ഇന്ത്യൻ ഗ്രാമീണന്റെ ജീവിതാനുഭവങ്ങളാണ് ഉണ്ടായിരുന്നത്.